ഹലോ ഗൈസ്, സിമ്പിൾ വർക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ രണ്ട് പോത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിക്കണത്. അപ്പോൾ ഒരു പോത്ത അവർക്ക് വേണ്ടിയുള്ളൂ. അപ്പോൾ വെളിയങ്കോട് ആ ഭാഗത്തുള്ള ടീമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരാണ് പോത്തിനെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ സംസാരിക്കണത്. പോത്തിനെ കണ്ട് അപ്പോൾ വലുത് വേണ്ട ചെറുത് മതി എന്നാണ് പറയണത്. അപ്പോൾ ചെറുതിൻ്റെ കച്ചവടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. രണ്ടിനെയും തോത്തിനെ നമ്മൾ പുറത്തിറക്കി കെട്ടിയിട്ടുണ്ട്. പത്ത് ഇരുപത് പോത്തുകൾ ഇനി പാടത്തും നിൽക്കണുണ്ട്. അപ്പോൾ കച്ചവടം അവിടെ തകൃതിയായിട്ട് സംസാരിക്കണുണ്ട്. പിന്നെ ചില്ലറ വ്യത്യാസത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടക്കണുണ്ട്. കച്ചവടം എന്താ ഏതാ എങ്ങനെയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കച്ചവടം ആയി കിട്ടാനും കുറച്ച് പണിയുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് പണിയൊക്കെ എടുക്കണം. അപ്പോൾ ഇവരിങ്ങനെ കച്ചവടത്തിൻ്റെ സംസാരം ഫൈനൽ ഘട്ടത്തിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ പോത്തിനെ കാണുന്നുണ്ട്, നോക്കണുണ്ട്. വലിയ പോത്ത് വേണ്ട, ചെറുത് ചെറിയ പോത്ത് മതി എന്നാണ് പറയണത്.
നൂറ് കിട്ടണ പോയി.
ആ അപ്പോൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഹംസ പുല്ലൊക്കെ പൊട്ടിച്ചിട്ട് കയ്യിൽ കൊടുക്കുന്നുണ്ട്. കച്ചവടം നടത്താനുള്ള എല്ലാ പരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതാ തോത്തിൻ്റെ മൂലൊക്കെ നിന്നിട്ട് സംസാരം നടക്കണുണ്ട്. അതാ അതാ തട്ടി വീണ്ടും സംസാരം. അതാ ആ ആ സംസാരം നടക്കുന്നുണ്ട്. കച്ചവടം തകൃതിയാണ്. ഫൈനലിലേക്ക് എത്തിച്ചേരുകയാണ്. സെമി ഫൈനൽ കഴിഞ്ഞ് ക്വാർട്ടറും സെമി ഫൈനലും കഴിഞ്ഞ് ഫൈനലിലെത്തി. അപ്പോൾ അവരാണ്ട് തിരിച്ചു പോയി.
പുൽപ്പണ്ണ അങ്ങനെ ആക്കലില്ല.
ഇനിയൊരു കച്ചവടം വേറെ. ആ പുൽപ്പണ്ട പുൽപ്പണ്ടല്ലേ പോത്തല്ലേ?
എന്ത് പറഞ്ഞത്?
അല്ല, അതൊരു അഞ്ഞൂറ് രൂപ കൂട്ടി കൊടുത്താളി.
ഇനി ലാഭം പറഞ്ഞില്ല. നമ്മള് പാർട്ടി മടങ്ങി പോണ്ടാച്ചിട്ടാണ്.
എടാ ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക ആ മതി.
ഏത് ഇത് മുട്ടായി മേടിക്കാനാ?
അത് കൊണ്ടുപോയിട്ട് ഇറക്കാം.
ഇവിടെ ഒന്നും തരില്ല, കൊണ്ടുപോയിക്കോ.
അല്ല, ഇതിപ്പോ എങ്ങനെ കൊണ്ടുവന്ന്
ആ വണ്ടി പൊളിച്ചത് ഇവിടെ വണ്ടിയില്ലേ?
വണ്ടി വിളിച്ചു തരും.
എല്ലാ എവിടേക്ക് കൊണ്ടുപോയിട്ട്
കൊണ്ടുപോയിട്ട് ഇറക്കിയിട്ട് നമുക്ക് ഇത് ഇറക്കാനുള്ള പരിപാടിയൊക്കെ സെറ്റ് ആക്കണ്ടേ? അതാണ്.
അത് ഇന്ന് ഇന്നിറക്കണ്ട,
റാഫിക്ക് നിങ്ങള്
ഇന്ന് ഇറക്കണമെങ്കിൽ ഇന്ന് ഇറക്കണം.
വേണ്ട. നാളെ എപ്പോഴാ ഇറക്കണ്ടേ എനിക്ക്?
നാളെ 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 അപ്പൊ നാളെ കൊണ്ടേ
അവിടെ കൊണ്ടുപോയി കെട്ടിയാൽ മതിയല്ലോ.
നിങ്ങള്
നാളെ നാളെ
കൊണ്ടുപോയി വെട്ടാൻ സ്ഥലമില്ല.
നമ്മള് ഒരു ദിവസം കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ആ തെങ്ങും പറമ്പിൽ അവിടെ കെട്ടാ
എടാ അത് ഇറക്കണ ഒരു ദിവസം എൻ്റെ വീട്ടിൽ ഇപ്പൊ എന്താ?
ഇതിനിപ്പോ കാര്യം പറ്റേണ്ടത്
നിന്നോട്ടെ.
ആ
നിങ്ങളിത് കൊണ്ടുപോകണമെങ്കിലൊക്കെ ഇന്ന് കൊണ്ടുപോയിട്ട് നോക്കി നടക്കുമ്പോഴല്ലോ നിങ്ങൾക്ക് നാളെ കൊണ്ടുപോയിട്ട് കുഴപ്പമൊന്നും ചേട്ടാ.
അത് വേറെ തന്നെ
ഇനി കുറച്ച്
ഇത് അതിനെ എവിടെയും കെട്ടാലോ പോത്തളെ.
ഈ കണ്ട ദിവസം നോക്കി പണി ഒരു ദിവസം നോക്കുക. ഇപ്പൊ കൊണ്ടുവരുന്ന എന്ത് ചെയ്യാ? കുറച്ച് വെള്ളം, കുറച്ച് വൈക്കോല്, പിന്നെ എന്തൊക്കെ ഉള്ളത് വെച്ച് കൊടുക്കുക. ഒരു ദിവസം നോക്കണം ശരിക്കും.
വേണ്ട. പറമ്പിൽ പുല്ലില്ലേ? ഏ പുല്ലില്ലേ പറമ്പില്?
എവിടെ കിട്ടിയാലും തിന്നോ.
അപ്പോൾ ആദ്യം പോത്തിനെ കണ്ടുപോയി. അപ്പോൾ ഇപ്പാരനൊക്കെ വിളിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അവരൊക്കെ ഇപ്പാര് വന്നിട്ടുണ്ട്. പോത്തിനൊന്ന് കാണിയും വേണം, ഇപ്പാർക്കൊന്ന് കാണിയും വേണം, കാണിച്ചു കൊടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ രണ്ടാമറും വന്നിക്കുകയാണ്. കുട്ടികളും മക്കളൊക്കെ ഉണ്ട്, എല്ലാവരും പാടെ പോത്തിനെ കാണാൻ വേണ്ടിയിട്ടേ ഒരു കൗതുകല്ലേ. അപ്പോൾ വന്നിക്കുകയാണ്, പോത്തിനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. പോത്തിപ്പോൾ തോത്തിലാണ് ഉള്ളത്. നേരത്തെ നമ്മൾ പുറത്ത് വിട്ടിട്ട് കാണിച്ചു കൊടുത്ത് ഇപ്പോൾ ഉപ്പമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഫൈനൽ തീരുമാനം ഉറപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ എത്തിച്ചാ മതിയാ.
മതി,
അപ്പോൾ കുട്ടി
അതാ നല്ലത്.
അതടുത്തൊന്നും നമ്മളെ അറിവിന്റെ സമയത്തിനൊക്കെ എത്തിയാ മതി.
പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കണുണ്ട്. പോത്തിനെ നല്ല ഇഷ്ടമാണ് കുട്ടികൾക്കൊക്കെ.
ഇന്ന് കൊണ്ടുവരുന്ന ദിവസം എന്തെങ്കിലും കാര്യം കൊടുക്കേ.
ആയിക്കോട്ടെ, എന്നാലും ഇന്ന്
അപ്പോൾ അതുകൊണ്ട് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കണുണ്ട്.
കെട്ടാൻ സ്ഥലം ഉണ്ടപ്പാ, അതാണ് ഈ പ്രശ്നം.
അപ്പോൾ നമ്മൾ ഈ ഇവനാണ്ട് കൊടുത്തിക്കണ്.
അർബിനെ കെട്ടാൻ തുടങ്ങല്ലേ?
അപ്പോൾ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇനി
കൊടുത്തോ
ആ അതൊക്കെ നിങ്ങൾ നിങ്ങൾ
സംസാരിക്കണത്.
കൊടുത്തോ, അത് കൊടുക്ക.
എങ്ങനെയാണ്, എന്താണ്, ഏതാണ് സ്ഥലം, എത്ര വാടക വരും എന്നൊക്കെ
അതാ അതാ ആ.
അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും സ്ഥലത്ത് വണ്ടി കെട്ടിയാൽ മതി.
ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് അങ്ങനെയാണ്ട് വണ്ടി കയറ്റാനുള്ള പരിപാടിയാണ്.
ആ കൊടുക്കും.
അപ്പോൾ ഇവരൊക്കെയാണ് കാണാൻ വന്ന ആൾക്കാർ, രണ്ടാമറി കാണാൻ വന്ന ആൾക്കാർ. ആദ്യം വന്നിട്ട് അവർ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഉപ്പമാരൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞ് അപ്പോൾ വന്നിട്ടുണ്ട്.
അത് ഓനായാലും അതന്നെ.
റാഫി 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 തന്നെ.
കയ്യുമ്മ കടിക്കൂട്ടാ,
നിങ്ങളൊരു പണി
കടി കടിക്കില്ലെന്നാ പറഞ്ഞു.
കടിക്കോ
നിങ്ങളൊരു പണി
അള്ളായി സത്യം ഒന്നും നമ്മ പറയല്ലേ.
കടിക്കൂടാ,
നോക്കി ഇതുമ്മ നോക്കി,
ഇതെന്ന് പറയാം
പോത്ത്
ഇതുമ്മ
അത് കഴിഞ്ഞില്ല
കടിക്കൂട്ടാ.
നോക്കി. ആ രണ്ട്
നമ്മളെ അത് ഞാൻ അതിന്റെ ലാസ്റ്റ്
ഞാൻ പറഞ്ഞല്ലോ.
വാപ്പാർക്കറിയാം, രണ്ട് വാപ്പാര് ഇതിന്റെ ആൾക്കാരാണ്.
വെച്ചിട്ട് കുറച്ച്
ആ
വാ
ഇനി ആകുമ്പോ ഇതാക്കില്ലേ.
ആ അതൊക്കെ അതിൽ അഞ്ഞൂറ്
ഇനി അത് ഇനി പറയുന്നു.
ആണ്ട് പോവാ.
അല്ല, നിങ്ങളൊക്കെ അഞ്ഞൂറ് റുപ്യ പറയല്ലേ.
ഈ സുലൈമാനൊക്കെ കളിക്കുന്ന കളി കളിക്കും.
അതല്ല.
അത് മതി. ആണ്ട് ബിസ്മിച്ചല് കൊടുക്കും.
അത് അത് മതി ഉസ്താദ്.
ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക്
ബിസ്മിച്ചല് കാരം കുടിച്ചു കൊടുക്കും.
അപ്പോൾ ഈ
ഉറപ്പുള്ള കയറ് കെട്ടിക്കള്.
ഈ പോത്തിനാണ് നമ്മൾ കൊടുത്തുള്ളത് കേട്ടോ.
അങ്ങനെ മാറ്റിടാനാ.
അപ്പോൾ കൂടുവണ്ടി വന്നിട്ടുണ്ട് കയറ്റാൻ വേണ്ടിയിട്ട്.
ഏ
ഇവർക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്
നേരെ കുറച്ച്
അതെ, കുട്ടികൾക്കൊരു കയറ് വേണ്ടി അവിടെ കയറില്ല.
പോത്തിനെ.
ആ
ആ, അപ്പൊ അത് ഇങ്ങോട്ട് കൊണ്ടുവരാ.
അപ്പോൾ വെളിയങ്കോട്, വെളിയങ്കോടല്ലേ,
വെളിയങ്കോട് സ്കൂൾ പടി.
വെളിയങ്കോട് സ്കൂൾ പടിയിലേക്കുള്ള പോത്തും കുട്ടിയാണ് പോണത് കേട്ടാ. അപ്പോൾ ഇവരാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വണ്ടിയിൽ കയറ്റി അസറൂൻ്റെ പോവാണ്.
വെളിയങ്കോട് വരില്ലേ? വെളിയങ്കോട് വരില്ലേ? വെളിയങ്കോട് വരില്ലേ?
ഏ വെളിയങ്കോട്ടിൽ നിന്നൊക്കെ നമ്മൾ പോത്തെടുത്ത് പോരലുണ്ട്. ഞങ്ങൾ എവിടെ നിന്നാ ഒക്കെ പോത്തെടുക്കും വെച്ചിട്ടാ. ആളെ ചാനൽ കണ്ടാ അറിയാം, ഇനി പോത്തെടുക്കാത്ത സ്ഥലങ്ങളില്ല. പെരുന്നാളിൻ്റെ സീസണായ അവിടെ വന്ന് പോത്തെടുക്കും. അല്ല ഹംസക്കിട്ട് ഇറങ്ങണ്ടേ, ഫുള്ള് വളച്ചിട്ടിക്കണേ.
ഇത് ഇത് ഇതേ ഇത് വൈക്കോല പുല്ലായില്ല.
നടക്കാച്ചോ ഒക്കെ
ആ ഒക്കെ ഒന്നും പുല്ലൊന്നും ഇട്ട് കൊടുത്താളിഞ്ഞി. ഇതുവരെ വൈക്കോല തന്നെയായിരുന്നു. ഇനി കുറച്ച് പുല്ലും തിന്നട്ടെ.
ഈ കനപ്പ നമ്മളെ
അപ്പോൾ പോയിട്ടാ പുറപ്പെട്ട്.
ആ അത്രക്കാരൻ കൊടുക്കട്ടോ.
എന്നാ പോട്ടെട്ടോ.
കെട്ടി കൊടുക്കണേ.
ആ ആയിക്കോട്ടെ.
ഇത് അഞ്ഞൂറ് കൊടുക്കട്ടോ വണ്ടിക്കാര്.
ആ ഇനിയില്ല, അത് കഴിഞ്ഞു.
പോവാ.
ഇതെല്ലാം കേസൊക്കെ കഴിഞ്ഞു.